വടക്കാഞ്ചേരി നഗരസഭയിലെ വാർഡ് സഭകൾക്ക് തുടക്കമായി. ആദ്യ ഗ്രാമസഭയായ ഒന്നാങ്കല്ല് ഡിവിഷൻ പതിനഞ്ചിലെ ഗ്രാമസഭ ഒന്നാങ്കല്ല് എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ വീട് കൊടുത്തൊരു നഗരസഭ എന്ന് പറയുന്നത് വടക്കാഞ്ചേരി നഗരസഭയാണ്. രാജ്യത്തിനും ലോകത്തിനും മാതൃകയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ കുടിവെള്ള പദ്ധതിയാണ് ഇപ്പോൾ മുണ്ടത്തിക്കോട് കഴിഞ്ഞ ദിവസം ഞാനും ധന്യയൊക്കെ കൂടി പോയിട്ട് ഉദ്ഘാടനം ചെയ്തു. നൂറ്റി നാൽപ്പത്തൊന്ന് കുടിവെള്ള പദ്ധതിയിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതൊക്കെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ പ്രത്യേകമായിട്ട് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാലിന്യ മുക്ത ഒരു നവകേരളം എന്ന പദ്ധതി.
ഡിവിഷൻ കൗൺസിലർ സുമയാബി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി.
ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതിപ്പോൾ സുമയ്യാബിനെ നേരത്തെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ എന്നതാണ് ആവശ്യം എന്നുള്ളത് ഏഹ് ഡിവിഷൻ കൗൺസിലർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ അഡ്വാൻസ് ആയിട്ട് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളും ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൊതുവായിട്ടുള്ള വികസന കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്നത്തെ വാർഡ് സഭയിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. പൊതുവായിട്ടുള്ള മാർഗനിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏകദേശം ഈ ഫെബ്രുവരി മാസത്തോടു കൂടി അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വീടുകൾ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് വിതരണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ നഗരസഭയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് വീടുകൾ പാവപ്പെട്ട ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ കെ പി മദനൻ, ഷീല മോഹൻ, പി ജി സനീഷ്, ധന്യ നിതിൻ, മുൻ ഡിവിഷൻ കൗൺസിലർ മല്ലിക സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.